ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പിന്നെ സിഗരറ്റ് വലിച്ചാൽ നമുക്ക് എന്ത് കിട്ടും?
സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് സംതൃപ്തി കിട്ടും.
ആത്മാവിന് സംതൃപ്തി കിട്ടും. അല്ല, വേറെ എന്തെങ്കിലും സിഗരറ്റ് വലിച്ചാൽ?
പിന്നെ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാവും.
പോക്കറ്റ് കാലിയോ? വേറെ എന്തെങ്കിലും?
പിന്നെ അടുത്തുള്ളവർക്കൊക്കെ അസുഖം കൊടുക്കാൻ പറ്റും. നിക്കോട്ടിൻ കൊടുത്ത് അസുഖം കൊടുക്കാൻ പറ്റും.
നിക്കോട്ടിൻ കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഒന്ന് പറയാൻ പറ്റുമോ?
കൂടെയുള്ളവർക്ക്.
സിഗരറ്റ് വലിച്ചാൽ എന്ത് കിട്ടും?
സിഗരറ്റ് വലിച്ചാൽ നല്ല തല്ല് കിട്ടും പോലീസിൻ്റെ നിന്നൊക്കെ.
ഓക്കെ, ശരി ശരി. നമസ്കാരം.
നമസ്കാരം.
ഏ, സിഗരറ്റ് വലിച്ചാൽ എന്ത് കിട്ടും ഒന്ന് പറയാമോ?
അതിനെക്കുറിച്ച് ആന്തരികമായിട്ട് ഒന്നും ആലോചിക്കാനൊന്നുമില്ല. ക്യാൻസർ കിട്ടും, അത്ര തന്നെ.
അല്ല, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
യാതൊരു ഗുണവുമില്ല അതിൽ, ഒന്നും പറയാനില്ല.
ഓക്കെ.
നമസ്കാരം.
ഒരു കുസൃതി ചോദ്യമാണേ.
ചോദിച്ചോളൂ.
സിഗരറ്റ് വലിച്ചാൽ എന്ത് കിട്ടും?
സിഗരറ്റ് വലിച്ചാൽ ചുമ കിട്ടും.
വേറെ
വേറെ വന്ന് വീട്ടിൽ കള്ളന്മാർ വരത്തില്ല. എന്തായാലും നമ്മൾ ചുമക്കുന്ന ആ സൗണ്ട് കേട്ട് മറ്റോ ഉറങ്ങിയില്ല, വീട്ടിൽ കയറിയ പണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കള്ളന്മാർ ഒരിക്കലും വീട്ടിനകത്ത് കയറില്ല.
വേറെ വേറെ
വേറെ വന്ന് അടിപൊളിയായിട്ട് രണ്ട് ഒരുപാട് അസുഖങ്ങൾ എരന്ന് മേടിക്കാം.
Okay, thank you. Hi, നമസ്കാരം.
ഹായ് സുഭാഷ്.
ഒരു പിന്നെ ഒരു കുസൃതി ചോദ്യമാണേ.
ആ, ചോദിച്ചോളൂ.
ആ, സിഗരറ്റ് വലിച്ചാൽ എന്ത് കിട്ടും നമുക്ക്?
അയ്യോ, ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, അതുകൊണ്ട്.
എന്ന് എന്നാലും ഈ വലിക്കുന്നവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, വലിക്കുന്നതിനെക്കുറിച്ച് ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്.
ആ,
പിന്നെ അതുകൊണ്ട് നേരത്തെ പോഞ്ഞ് കിട്ടും, ഒന്ന് പോഞ്ഞ് കിട്ടും, അത്രയേ ഉള്ളൂ.
നേരത്തെ നമ്മൾ പൊഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ സിഗരറ്റ് വലിക്കാരുടെ എന്താണ് പറയാനുള്ളത്?
വലിക്കരുതെന്നേ പറയാനുള്ളൂ.
ഓക്കെ, ദോഷം.
അവർക്കും ദോഷം, മറ്റുള്ളവർക്കും ദോഷം.
ഓക്കെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഏഹ്, സിഗരറ്റ് വലിച്ചാൽ എന്ത് കിട്ടും?
പുക കിട്ടും.
Okay, good answer. ഓ, ഇന്നത്തെ.